മലപ്പുറം നിലമ്പൂരിലെ ഒരു വീട്ടിൽ നിന്നും ഏവരെയും ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മലപ്പുറത്തെ മണലോടിയിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള രാജേഷും അവരുടെ ഭാര്യ അമൃത പത്തൊമ്പത് വയസ്സുള്ള യുവതിയെയുമാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും തമ്മിൽ ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും രാജേഷുമായി അമൃതയുടെ കുടുംബം നല്ല ബന്ധത്തിലായിരുന്നു എന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. രണ്ടു മാസം മുമ്പാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. രാജേഷിനെ വിഷം ഉള്ളിൽ ചെന്ന നിലയിലാണ് കണ്ടെത്തിയത്. അമൃതയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ഇരുവരും ആത്മഹത്യ ചെയ്തു എന്നാണ് പ്രാഥമിക വിവരം. അരീക്കോട് ബന്ധുവീട്ടിൽ പോയിരിക്കുകയായിരുന്ന അമൃത മൂന്ന് ദിവസത്തിനു ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയ അമൃത മുറി തുറന്നു നോക്കിയപ്പോഴാണ് രാജേഷിനെ മരിച്ച നിലയിൽ കണ്ടത്. ഭയന്നു പോയ അമൃത രാജേഷിന്റെ അമ്മയെ വിളിച്ചു. പിന്നാലെ രാജേഷിന്റെ അമ്മ അമൃതയെ അവിടെ നിർത്തി അയൽപക്കക്കാരെ വിവരമറിയിക്കാൻ പുറത്തേക്ക് ഓടി. ആ സമയത്താണ് അമൃത തൂങ്ങി മരിച്ചത്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അമൃതയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുവരുടെയും മൃതദേഹങ്ങൾ നിലമ്പൂരിൽ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ കൂടുതൽ അന്വേഷിച്ചു വരികയാണ് എന്ന് പോലീസ് പറഞ്ഞു.